ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിൻ്റെ അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ഒരാഴ്ചത്തെ കഥയിലേക്ക് പോകാം. ഇനി അങ്ങോട്ടേക്ക് കഥ മാറാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ഒരു പ്രൊമോ അല്ല, രണ്ട് പ്രൊമോ വന്നു കഴിഞ്ഞു. നമ്മുടെ കഥയിലേക്ക് ആനന്ദിൻ്റെ പെണ്ണുകൂടി എത്താൻ പോവുകയാണ്. ആനന്ദിൻ്റെ പെണ്ണിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ആനന്ദിൻ്റെ പെണ്ണ് ഒരു പൊട്ടിക്കാളിയാണ് എന്ന്. പൊട്ടിക്കാളി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, ഈ ആനന്ദിൻ്റെ പെണ്ണ് കാരണം ആ വീട്ടിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അമ്മാതിരി പൊട്ടിക്കാളി. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇന്ന് നമ്മുടെ സഞ്ജുവിൻ്റെ ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, സോപ്പ് പെട്ടി എന്നും പറഞ്ഞിട്ട്. അതിനകത്തെ ആ മരുമകൾ എങ്ങനെയാണോ അതുമാതിരിയാണ് ഈ നമ്മുടെ ആനന്ദിൻ്റെ പെണ്ണ്. ചെന്ന് ചാടുന്ന അബദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഭാര്യയായി പോയില്ലേ, തള്ളിക്കളയാൻ പറ്റത്തില്ലാത്ത ആ ഒരു രീതിയിലാണ് അവസാനം നമ്മുടെ ബാലൻ കണ്ടെത്തുന്ന ആ നല്ല മരുമകൾ. ബാലൻ പലവട്ടം പറയുന്നുണ്ട്, ചാടിപ്പോയതും അതുപോലെ തന്നെ വേലി ചാടി വന്നതും മതില് ചാടിയതും ഒന്നും ഒന്നുമല്ല യഥാർത്ഥ മരുമകൾ എന്ന് പറയുന്നത്, ഞാൻ കണ്ടുപിടിക്കുന്നതാണ്. ആനന്ദനാണ് യഥാർത്ഥ മരുമകൾ, യഥാർത്ഥ ഭാര്യ, യഥാർത്ഥ നല്ലൊരു പെണ്ണിനെ കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പല വട്ടം പറയുന്നുണ്ട്. തന്നെ അനുസരിക്കുന്ന മകൻ, അക്ഷരം പ്രതി തന്നെ അനുസരിക്കുന്ന മകന് ദൈവം കൊടുക്കുന്ന ഭാഗ്യം, ആ ഗുരുത്വത്തിന് കൊടുക്കുന്ന ഭാഗ്യമാണ് ആ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെണ്ണിനെയും കൂടി കൊണ്ടുവരുന്നതേ. ഓഹ് എൻ്റെ അമ്മ, അത് ഒന്നൊന്നര പണിയായി പോവാണ്. പക്ഷെ അവൾ വന്നു കഴിയുമ്പോഴത്തേനും കഥ മാറും കേട്ടോ. കഥയ്ക്കൊരു ത്രില്ലുണ്ടാകും. ഇതൊരുമാതിരി ഇപ്പോൾ ചത്തേ ചതഞ്ഞേന്നും പറഞ്ഞ രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ആദ്യം നമ്മുടെ ആര്യനെയും മിത്രയെയും ആ ദേവമംഗലത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇപ്പം ആര്യനെയും മിത്രയെയും അവിടെ ഇട്ട് തീർച്ചയായിട്ടും ആര്യനെയും മിത്രയും ദേവമംഗലത്തെത്തണം എന്നോ ആഗ്രഹിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവരെത്താതെ കഥ മാറില്ല. ഇതൊരുമാതിരി അവർ രണ്ടുപേരും എത്രത്തോളം ഒരുമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ അവിടെ അതങ്ങോട്ട് അടുക്കോ ഇല്ല. ഇതും അവിടെ അവർ കടന്നിട്ട് ഒരു ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു രസമില്ല ഈ കഥയ്ക്ക്. ആ മാത്രമല്ല റേറ്റിങ്ങും കുറഞ്ഞു വരികയാണ് ഈ ഒരു ട്രാക്കിലൂടെയാണ് കഥ പോകുന്നതെങ്കിൽ. പക്ഷേ എല്ലാം മാറാനായിട്ട് ആ പെണ്ണ് വന്നാൽ മതി, തീരും. നല്ല നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ അടുത്ത ആഴ്ചത്തെ കഥയിലേക്ക് കടക്കാം. അടുത്ത ആഴ്ച കൂടി ഈ ഒരു രീതിയിൽ നമ്മുടെ ആ പെണ്ണിൻ്റെ ആ ഒരു തുടക്കമൊക്കെയാണ് അടുത്ത ആഴ്ച. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഏതെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ആ അതിനകത്ത് ഇട്ടേക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ചെമ്പനീർ പൂവിൻ്റെയും പത്തരമാറ്റിൻ്റെയും പ്രൊമോ ഞാൻ Tik tik ten എന്നൊരു ചാനലുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ആ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് എന്തായാലും കഥ എത്തിക്കോളും. ആ ഒരു ഇന്നത്തെ കഥയോ നാളത്തെ കഥയോ അല്ല ഇടാനോ, ഉച്ചയാകുമ്പോഴേക്കും നെക്സ്റ്റ് എപ്പിസോഡ്, ഉച്ചയാകുമ്പോൾ ഉച്ച സമയത്താണ് അതിടുന്നത്. നെക്സ്റ്റ് എപ്പിസോഡാണ് അതിനകത്തേക്ക് അതിനകത്ത് ഇടുന്നത്. തൊട്ടടുത്ത ദിവസം എന്താണോ കഥ ആ കഥ ഉച്ച ദിവസങ്ങളിലാണ്, ഉച്ചയ്ക്കാണ്, ഓരോ ദിവസവും ഉച്ചയ്ക്കാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ദിവസം കഥ കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ആര്യനെയും മിത്രയും വന്ന് പകച്ച് പണ്ടാരം അടങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ആ വീടിൻ്റെ മുറ്റത്ത്. എന്തായാലും അവരകത്തേക്ക് കയറി. ഇതെന്താ സംഭവിച്ചതെന്നൊന്നും ഇവർക്ക് മനസ്സിലായില്ല. പക്ഷേ മിത്രയുടെ സംശയം അതുതന്നെയാണ്, ഇന്ന് രാവിലെ ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർ തന്നെയാണോ ഇതിന് പിന്നിൽ കളിച്ചത് എന്ന്. എന്തായാലും ആര്യൻ പക്ഷേ അത് സമ്മതിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു സംശയമില്ലാതെ ഇല്ല. പക്ഷേ അവളോട് സമ്മതിക്കുന്നില്ല. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പേടിച്ചാലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ അത് സമ്മതിക്കുന്നില്ല. എന്തായാലും ഇവരകത്ത് കയറിയിരിക്കുക, കഥയെല്ലാം കുറ്റിയിട്ടേരെ എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ തന്നെ മിത്രയ്ക്ക് വീണ്ടും പേടിയായിട്ടോ. ഇതെന്താണ് സംഗതി എന്ന് മനസ്സിലാവാതെ ഇങ്ങനെ എടുക്കണ സമയത്താണ് നട്ടപ്പാതിരായിക്ക് ഇവർ ഉറങ്ങുകയില്ല. ആ ഒരു സമയത്താണ് പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്നത്. പുറത്ത് ബൈക്ക് വന്ന് നിന്നിട്ട് ആ കതകിനൊക്കെ കുറേ മുട്ടും തട്ടും ജനലിലൂടെ ഇവർ ജനലൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഹോളിലൂടെ ഇവർ കാണുകയാണ് ആ പുറത്തിങ്ങനെ ഇവന്മാരാണ് വന്നത് എന്നും, നിന്നെയൊക്കെ ഞങ്ങൾ എടുത്തോളാടാ, ഇന്നത്തെ ദിവസം കണ്ടില്ലേ ഈ വീടിൻ്റെ മുറ്റവും ഈ സിറ്റൗട്ടും ഒക്കെ എങ്ങനെയാണ് കിടന്നേന്ന്, ആ രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതവും താറുമാറാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഞങ്ങൾ. കാരണം നീ കളിച്ചിരിക്കുന്നത് ടിപ്പർ പ്രദീപിനോടാ, ടിപ്പർ പ്രദീപിന്, പ്രദീപ് സാറിനോട് കളിച്ചാ പ്രദീപണ്ണനോട് കളിച്ചാ പിന്നെ കളി വേറെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ അവിടെ നിന്ന് വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുക. ആര്യനാണെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ മിത്ര തടയാ, വേണ്ട ആര്യ, പോവണ്ട ആര്യ, അവരൊച്ച വെച്ചിട്ട് പൊക്കോട്ടെ, ഈ രാത്രിയിൽ നമ്മൾ തനിച്ചല്ലേ ഉള്ളൂ, എന്തെങ്കിലും പറ്റിപ്പോയാലോ ആര്യ, വേണ്ട ആര്യ, പ്ലീസ് ആര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ തടയാണ്. അതുകൊണ്ട് എന്തായാലും ആര്യൻ കതക് തുറന്നില്ല. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. നമ്മുടെ ഗോമതിയുടെ ബാലനും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലനും അറിയുകയാണ് ഇവിടെ പ്രശ്നമുണ്ടായി, ടിപ്പർ പ്രദീപിൻ്റെ ആൾക്കാരാണ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് ബാലനും അറിയുകയാണ്. എന്തായാലും ബാലനും ആ ഒരു ആകെ ഒരു ടെൻഷൻ തന്നെയാണ്. അപ്പോൾ ഗോമതിയാണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടല്ലേ, എന്തിനാ വെറുതെ അവന് ഓരോരുത്തരുമായിട്ട് ഏറ്റുമുട്ടാൻ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗോമതിയോട് ബാലൻ പറഞ്ഞു, ഞാനല്ല ഏറ്റുമുട്ടിയത്, ഞാനൊരു പ്രശ്നത്തിനും പോയില്ല, അറിയാതെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. ഒരു ചെറുക്കൻ വന്നിട്ട് കാറിൽ അവർ എൻ്റെ സ്കൂട്ടറിൽ ഒരു കാർ ഇടിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത് നിൻ്റെ മകൻ തന്നെയാണ്, ആര്യനാണ്, അവൻ വെറുതെ കയറി ഇടപെട്ടതാണ്, അവൻ എന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആര്യൻ എന്ത് തെറ്റാ ചെയ്തത്, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങളോട് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ദേവമംഗലത്ത് ഇങ്ങനെയാ കയറി കാണിക്കുന്നെങ്കിൽ നമ്മുടെ മകൻ്റെ വീട്ടിൽ അവരെ കയറി കളിക്കില്ല എന്ന് തോന്നണുണ്ടോ നിങ്ങൾക്ക്? അവർ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ, ഗുണ്ടകളെല്ലാം കൂടി ചെന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, പാവം മിത്ര, പാവം ആര്യൻ എന്നൊക്കെ പറഞ്ഞ് ഗോമതി ആകെ സങ്കടപ്പെടുകയും പ്രാർത്ഥനയും ഒക്കെ തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനൊരു പേടി. ഗോമതിയുടെ മുന്നിൽ കാണിച്ചില്ലെങ്കിലും തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നല്ല പേടി ബാലനുണ്ട്. എന്തായാലും മീനാക്ഷിയും ഗോമതിയൊക്കെ കൂടി പിറ്റേ ദിവസം അമ്പലത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം മിത്രയുടെ അവിടെ വീട്ടിലേക്ക് പോകാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അമ്പലത്തിലേക്ക് ചെന്നു. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയാണ്. മാത്രമല്ല തൻ്റെ മകൻ്റെ ആ കാര്യത്തെക്കുറിച്ച്, ആനന്ദിൻ്റെ വിവാഹം നടക്കണ കാര്യം വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിച്ചു. അപ്പം ആര്യൻ ഈ ആനന്ദിൻ്റെ വിവാഹം ഒന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു, നല്ലൊരു പെങ്കൊച്ചിനെ തന്നെ ആനന്ദിന് ഒന്ന് കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയുക. നല്ല ആ മിത്രയെ പോലെ തന്നെ നല്ലൊരു പെങ്കൊച്ചിൻ്റെ കൊഞ്ചിനെ തന്നെ കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ആനന്ദിനെ വിവാഹം കഴിപ്പിക്കാൻ നിർബന്ധിക്കണം, എങ്ങനെയും കഴിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ മീനാക്ഷിയോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ഗോമതിയോട് പറഞ്ഞു, അങ്ങനെ ഒന്നിനെയും നിർബന്ധിക്കേണ്ട കാര്യമില്ല അമ്മ. ആനന്ദേട്ടന് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒന്നും നമ്മൾ നിർബന്ധിച്ച് ചെയ്യാൻ പാടില്ല. അതെന്താണെങ്കിലും കൂടി അതാരെയും. അമ്മ പലപ്പോഴും അച്ഛനോട് പറയാറുണ്ട് ആര്യനെ വിളിക്കുക ആര്യനെ വിളിക്കുക എന്ന്. എന്തിനാണ്? അച്ഛനത് ഇഷ്ടമാണെങ്കിൽ അച്ഛനത് നേരിട്ട് അച്ഛനത് ചെയ്തോളും. അല്ലാതെ നമ്മൾ ആയിട്ട് ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് അവസാനം പ്രശ്നം വരുമ്പോൾ അനുഭവിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയല്ലേ അമ്മേ. ഒന്ന് ഓർത്ത് നോക്കിയേ, രണ്ടുപേരും ആര്യനും ആ മിത്രയ്ക്കും ഇഷ്ടമില്ലാത്തൊരു വിവാഹം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടുപേരും അതിനെ സമ്മതിച്ചു. എന്നിട്ട് ഇപ്പോൾ അവരുടെ ജീവിതം എന്തായി? വീണ്ടും വീണ്ടും പ്രശ്നങ്ങളല്ലേ ആയിട്ടുള്ളൂ. ഏ അവരുടെ ജീവിതത്തിൽ സന്തോഷം എന്ന് പറയാനായിട്ട് അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് പറയാൻ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ അമ്മേ? മാത്രമല്ല ഈ വിവാഹം നടന്നതുകൂടുകൂടി ആര്യൻ ദേവമംഗലത്തുനിന്ന് പുറത്തായി, അവൻ കള്ളനായി, അവനിപ്പോൾ കഷ്ടപ്പെടുകയാണ്, അവൻ്റെ പഠിത്തം മുടങ്ങി. അങ്ങനെ നമ്മൾ അവനിഷ്ടമല്ലാത്തത് നിർബന്ധിച്ച് ചെയ്യാതിരിക്കുകയായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതിന് മറ്റൊരു സൊല്യൂഷൻ ദൈവം തന്നെ കണ്ടെത്തിയേനെ. അതുകൊണ്ടാണ്. അപ്പം നീ മോളും എന്നെ കുറ്റപ്പെടുത്തുവാണോ മോളെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുറ്റപ്പെടുത്തിയതല്ലാമേ, ഇനിയെങ്കിലും അമ്മയുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വിചാരിക്കുന്നത് ശരിയാണെന്ന് വിചാരിച്ച് ചെയ്യൂ, ഒന്നും ചെയ്യാതിരിക്കുക. ദൈവം വിധിക്കുന്ന വിധിക്ക് വിടുക, അല്ലെങ്കിൽ നല്ലത് മാത്രം ആലോചിച്ച് ചെയ്യുക എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആനന്ദിൻ്റെ വിവാഹം നടത്തണ്ടാന്നോ നടത്തണ്ടെന്നാണോ നീ പറയുന്നത്? ആനന്ദ് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നത് അതങ്ങ് വേണ്ടാന്ന് വെച്ചോണെന്നാണോ നീ പറയുന്നത്? അതല്ലാമേ, ആനന്ദേട്ടൻ്റെ മനസ്സ് മാറും. ആനന്ദേട്ടൻ എന്തായാലും ഒരു പെണ്ണിനെ കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഏ നമുക്കത് വിവാഹം കഴിക്കാം. അതല്ല ഇഷ്ടമല്ല എന്നാണ് ആനന്ദേട്ടൻ പറയുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ പാടില്ല, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആര്യനും മിത്രയും കൂടിയിട്ട് കോളേജിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട് ടിപ്പർ പ്രദീപിൻ്റെ ഗുണ്ടകളും ഒക്കെ ആയിട്ട്. പക്ഷേ ആ സമയത്ത് ആര്യനെ മിത്ര കുറ്റപ്പെടുത്താണ്. ആര്യ, അവരെ എന്തെങ്കിലും അവരുടെ അവർ ആ ഗുണ്ടകളാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ, എന്തിനാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. നമുക്കൊരിക്കലും അവരോടൊന്നും പിടി ഒപ്പം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല ആര്യ. അതുകൊണ്ട് അവരോട് നമുക്കങ്ങ് ക്ഷമ പറഞ്ഞേക്കാം, ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല, ഇനി ഒരിക്കലും അവരുടെ വഴിയെ തടസ്സമായിട്ട് വരില്ല എന്ന് നമുക്ക് പറഞ്ഞേക്കാം ആര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അങ്ങനൊന്നും പറയാൻ എന്നെ കിട്ടത്തില്ല, ഇനി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ ഇവർ അവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്, അല്ലാണ്ട് ഇത് നമ്മൾ അന്നറിയാ അറിയാണ്ട് സംഭവിച്ച അല്ലെങ്കിൽ അന്ന് ഞാൻ സംഭവിച്ചതിന് പകരം വീട്ടിലൊന്നും അല്ല, ഇതിന് മറ്റെന്തോ കാരണങ്ങളൊക്കെ ഉണ്ട് എന്ന് ആര്യൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, അങ്ങനെയല്ല ആര്യ. പക്ഷെ അവർ വഴിയിൽ ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് മിത്രയും പക്ഷേ മിഥുനും കൂട്ടുകാരൻ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇപ്പോഴും നല്ലൊരു ബന്ധമുണ്ടായിട്ടില്ല എന്ന് അവന് മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണെങ്കിലും മിത്രയെ കാൻവാസ് ചെയ്ത് കഴിഞ്ഞാൽ മിത്ര തൻ്റെ കൂടെ പോരും, ഏ മിത്രയെ പുറത്ത് കൊണ്ടുപോയി വിൽക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മുടെ മിഥുൻ. അപ്പോൾ എന്തായാലും ഈ അലോകിനെ ആദ്യം കാണുക. അലോകിനെ കണ്ടു കഴിഞ്ഞിട്ട് അലോകുമായിട്ട് കോണ്ടാക്ട് കോൺട്രാക്റ്റ് ചെയ്തിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കുറേ കോൺട്രാക്റ്റുകൾ നടപ്പിലാക്കുക. ഇതിനു വേണ്ടിയിട്ട് അലോകിൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് മിഥുൻ ഇത് ഇച്ചിരി പണക്കാരന് എന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. മാത്രമല്ല മിഥുൻ പറഞ്ഞു എനിക്ക് മിത്രയെ വലിയ ഇഷ്ടമായിരുന്നു എന്നും, അതായത് പെങ്ങളാണല്ലോ മിത്ര, മിത്രയെ വലിയ ഇഷ്ടമായിരുന്നു എന്നും, മിത്രയെയും ആര്യനും തമ്മിലുള്ള ആ ഒരു ബന്ധം എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു എന്നും, മിത്രയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്, പക്ഷേ അവൾക്ക് താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മിഥുൻ ചെന്നിട്ട് പറയാണ്, ആര്യനും മിത്രയും തമ്മിലുള്ള ആ ഒരു ബന്ധം നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം, മാത്രമല്ല മിത്രയെ ഇപ്പോഴും വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമാണ് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എനിക്ക് മിത്രയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ സംസാരിക്കുക കേട്ടോ. അലോകിന് ഇത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. മാത്രമല്ല വലിയ പണക്കാരനാണെന്നും പറഞ്ഞിട്ടാണ് മിഥുന് ഇവനെ പരിചയപ്പെടുന്നത്. അപ്പോൾ തൻ്റെ പെങ്ങൾക്ക് അല്ലെങ്കിൽ മിത്രയെ ആര്യനിൽ നിന്ന് പിരിച്ചാൽ, അല്ലെങ്കിൽ മിത്ര ഈ മിഥുനും മിത്രയും തമ്മിലൊന്ന് ചേർത്ത് വെക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പം മിത്രയ്ക്കൊരു ചെറിയ ഇഷ്ടം മിഥുനോട് ഉണ്ടായിരുന്നെന്നും അതിനിടയ്ക്കാണ് ആര്യൻ വന്ന് ചാടിയതെന്നും അവനെന്തോ കൈവശം കൊടുത്തിട്ടാണ് മിത്രയെ കൊണ്ടുപോയതെന്നും ഒക്കെയാണ് പറയുന്നത്. അന്ന് അതുകൊണ്ട് അലോക് പണ്ട് ഈ വീട്ടിന് മുമ്പ് വെച്ച് ഈ മിഥുനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ മിഥുനും നമ്മുടെ അലോകും തമ്മിൽ ഈ മിത്രയ്ക്ക് വേണ്ടിയിട്ടൊരു കരാർ ഉറപ്പിക്കുകയാണ്. ഇതിനിടയ്ക്കുണ്ടല്ലോ നമ്മുടെ ബാലനും ആര്യനും കൂടെ കണ്ടുമുട്ടുന്നുണ്ട്. ആര്യനാണെങ്കിൽ ഈ വൈകി ആണ്, ഒരുപാട് വൈകിയാണ് വീട്ടിലേക്ക് ചെല്ലുന്നതും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വീട്ടിലൊരാളിങ്ങനെ വീട്ടിൽ കാത്തിരിപ്പുണ്ട്, അത് മറക്കരുത്, മാത്രമല്ല ശത്രുക്കൾ ഒരുപാടുണ്ടെന്ന് ഓർത്തോണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആര്യൻ തിരിച്ചു പറയുന്നുണ്ട്,
വീട്ടിലൊരാൾ കാത്തിരിപ്പുണ്ടെന്ന് ഓർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ദേവമംഗലത്ത് കാത്തിരിപ്പില്ലേ, ദേവമംഗലത്ത് ഓ ഭാര്യയും മക്കളും ഒക്കെ ഇല്ലേ, അപ്പൊ അവരെ നോക്കിയാൽ മതി എന്ന രീതിയിൽ ആര്യൻ സംസാരിച്ചിട്ട് അങ്ങ് പോവുക. ഇവനെത്ര പറഞ്ഞാലും നന്നാവൂല എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.